Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ നല്ല വ്യൂസ് നന്നായിട്ട് കുറവുണ്ട്. ഇത് ഞാൻ ഖത്തറിലുള്ളപ്പോൾ ഉള്ള വിശേഷ വിശേഷങ്ങളാണ് കേട്ടോ. കാരണം കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ കുറേ ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സമയം കിട്ടുമ്പോഴാണെങ്കിലും ഞാൻ ആ ഓരോ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ നോക്കൂ കേട്ടോ. അപ്പം അങ്ങനെ അന്ന് എടുത്തുവച്ച വീഡിയോ ആണ്. ഇപ്പോൾ എന്താന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കാലത്തിന് ശേഷം കുറേ ടൈം എടുത്തില്ല. അപ്പോൾ ലൈഫിലും കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഞാൻ ഈ സമയത്ത് ഖത്തറിലുള്ള സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്ക് മീൻസ് മക്കൾ നാട്ടിലാണ്, പിന്നെ ഞാൻ അവിടെ ഖത്തറിലായിരുന്നു. ഹസ്ബൻഡ് ഒന്ന് എൻ്റെ കൂടെ ഇല്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ തന്നെ ഒരു ഖത്തറിലത്തെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ. അപ്പോൾ ഇത് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു. പിന്നെ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസത്തെ മോരുകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, fishcurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ വന്ന് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, അതായത് നമ്മൾ നാട്ടിൽ ജോലി ചെയ്യണതും ഗൾഫിൽ പോയിട്ടൊക്കെ ഒറ്റയ്ക്ക് ഒരു പെണ്ണ് നിൽക്കുന്ന കാര്യം അറിയുന്നവരുണ്ടായിരിക്കും. നമുക്ക് ഫ്രണ്ട്സുകളുണ്ടാവും, പിന്നെ റിലേറ്റീവ്സ് ഉണ്ടാവും, ഒരുപാട് കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഒറ്റയ്ക്കാ നിൽക്കണമെന്ന് പറയുമ്പോൾ പൊതുവേ സൊസൈറ്റിക്ക് ഒരു സംസാരം ഉണ്ടല്ലോ, ആ അവളൊറ്റയ്ക്കല്ല അവിടെ ചെന്ന് ജോലി ചെയ്യുന്ന, ഭർത്താവില്ലാണ്ട്, ആ ഒരു നെഗറ്റീവ് തോട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഞാൻ എന്താ പറയാ, അതില് അത് അത് കേട്ട് ഞാൻ പിൻവാങ്ങുകയെന്നുണ്ടെങ്കിൽ എൻ്റെ ലക്ഷ്യം ഒന്നായിരുന്നു എൻ്റെ മക്കള് എന്നുള്ളത്. കാരണം നമുക്ക് ഒരു ആസ് എ മദർ എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരുടെയും മൈൻഡ് എന്തായിരിക്കും, നമ്മൾ എത്ര സ്ട്രഗിൾ ചെയ്താലും, നമ്മൾ അല്ലെങ്കിൽ മക്കൾ എത്ര തെറ്റ് ചെയ്താലും, എന്ത് പ്രശ്നം വന്നാലും ഞാൻ എൻ്റെ കുട്ടികളെ സംരക്ഷിക്കട്ടെ എന്നൊരു മൈൻഡായിരിക്കും. അപ്പോൾ അവരെ ഒരു കാരണവശാലും ഒരാളുടെ മുന്നിൽ തലകുനിച്ച് നിർത്താൻ പാടില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അവര് നല്ലവരോ ചീത്തവരോ ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്ന പോലെ അവരെ നോക്കി അവരുടെ കാര്യങ്ങൾ അവരെ നല്ല വഴിക്ക് കൂടുന്ന അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്, ഇത് തന്നെയായിരിക്കും എല്ലാ അമ്മമാരുടെ മൈൻഡിലുണ്ടാവുക. അപ്പോൾ എൻ്റെ മൈൻഡിലും അങ്ങനെ തന്നെ. ഞാൻ എത്ര സ്ട്രഗിൾ ചെയ്താലും വേണ്ടില്ല, എത്ര കഷ്ടപ്പെട്ടാലും എത്ര ബുദ്ധിമുട്ട്, എൻ്റെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, എത്ര നല്ല രീതിക്ക് എത്തിക്കണം, അങ്ങനത്തെ ഒരു മൈൻഡ് തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാലും ഒറ്റയ്ക്ക് നിന്നാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അൽഹംദുലില്ലാ, ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി കുറച്ചും കൂടെ മതി. എനിക്ക് ഒന്ന് രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ കാര്യങ്ങളിലായിട്ടൊന്നും എനിക്ക് പോകേണ്ട ആവശ്യം വരില്ല. അത്രയും ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്ത് നല്ല എൻ്റെ മക്കളെ പഠിപ്പിക്കാനും എല്ലാത്തിനും എനിക്ക് സാധിച്ചു. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ മക്കളെ ഒരു എന്താ പറയുക, ആരും കൈവിടാൻ പറ്റില്ല. ഒരു അമ്മമാർക്കും ലോകത്ത് മക്കളെ കൈവിടാൻ പറ്റില്ല. അച്ഛന്മാർ അല്ലെങ്കിൽ വാപ്പാരെന്നുള്ള മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരു വേറെ ഒരു തന്നെയാണ്. അവര് അത്ര അങ്ങോട്ട് കൊള്ളില്ല. അത് എല്ലാ അമ്മമാർക്കും വീഡിയോ കാണുന്ന അമ്മമാർക്കൊക്കെ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടി തന്നെ ഞാൻ ഇറങ്ങിയത്. പിന്നെ എല്ലാവരും ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത് എന്നുള്ള ഒരു ഇതിൽ എല്ലാവരുടെയും ഇപ്പൊ നമുക്ക് പരിചയമുള്ളവരായാലും വീട്ടിൽ നിന്നായാലും അങ്ങനെ എല്ലാവരും ചോദിക്കും ഒറ്റയ്ക്കല്ലേ നിൽക്കണ, വേറൊരു ഒരു ലൈഫ് പാർട്ട്ണർ വേണ്ടേ എന്നൊക്കെ ആയപ്പോ മക്കളുടെ ഭാഗത്തുനിന്നും കൂടിയായി. കാരണം അവരിപ്പോ വളർന്നല്ലോ. അപ്പൊ അവരും പറയും അവരെ കുറച്ച് കഴിഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കില്ലേ എന്നുള്ള രീതിക്കായിട്ട് ഇങ്ങനെ ഒരു പറച്ചിൽ വന്നപ്പോ ഞാൻ എന്താ ഒന്നും കൂടി ആവട്ടെ, കുറച്ചും കൂടി ആവട്ടെ, കാരണം മാക്സിമം എൻ്റെ കുട്ടികളുടെ കാര്യം കംപ്ലീറ്റ് ആക്കട്ടെ എന്നൊരു ഇതിലിങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഖത്തറിൽ നിന്ന് അങ്ങനെ ജോലിയുടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നേരെ ഞാൻ യു എയിൽ പോയിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് അവിടെയും ജോബും കാര്യങ്ങളായപ്പോൾ എനിക്ക് തീരെ അവിടുന്ന് തീരെ റെസ്റ്റ് ഒന്നും, കാരണം നൈറ്റൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരിക. ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പൊ എനിക്ക് തീരെ ഒരു കാര്യത്തിനും വെറും ജോലി റൂം എന്നുള്ള ഒരു ഇതല്ലാണ്ട് വേറൊന്നിനും സമയം ഉണ്ടായില്ല. അപ്പൊ അതിനിടയിലാണ് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ പ്രപ്പോസലും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് പല സ്ഥലത്തു നിന്നൊക്കെ വന്നെങ്കിലും ഞാനത് റിജക്ട് ചെയ്യായിരുന്നു. കാരണം എനിക്ക് ആരുടെ വീട്ടിൽ പോയി നിന്ന് ജോലി ഉപേക്ഷിച്ച് പോയി നിൽക്കാൻ പറ്റില്ല. അല്ലാതെ തന്നെ പോണിനും വരാനും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ജോലി ഉപേക്ഷിച്ച് പോയിട്ട് നിൽക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. കുട്ടികളുടെ കാര്യങ്ങൾ എവിടെയും ഇട്ടിട്ട് പോവാണ്. എൻ്റെ മക്കളെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഒഴിവാക്കാനോ ഞാൻ തയ്യാറല്ല. അതിനിപ്പോൾ ആരെത്ര കുറ്റം പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. എനിക്ക് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ എന്തും. അപ്പൊ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ അമ്മമാർക്കൊക്കെ നല്ല മനസ്സുള്ള അമ്മമാർക്കൊക്കെ മനസ്സിലാവും, ആ അത് മക്കളുടെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാന്നുള്ളത് മനസ്സിലാവും. പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് എല്ലാതും കുറ്റം തന്നെ ആയിരിക്കും. അവരെ അവർക്കുള്ളതെല്ലാം സത്യം പറഞ്ഞതിൽ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് യുഎയിലുള്ളപ്പോ തന്നെ ഒരു ഇതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും എൻ്റെ കുട്ടികളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള മൈൻഡിൽ തന്നെ ആയിരുന്നു. അതിനിടയിലാണ് എനിക്ക് തീരെ പ്രതീക്ഷിക്കാതെ ലൈഫിൽ ഒരാൾ എൻ്റെ കൂടെ വന്നത് കേട്ടോ. ഞാൻ മാക്സിമം എന്താ പറയുക ഒഴിവാക്കാൻ നോക്കിയിരുന്നു. കാരണം ഒരു കുട്ടികളിപ്പോഴും കംപ്ലീറ്റ് ആയില്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ വിധി അതായിരിക്കും. അൽഹംദുലില്ലാ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
നല്ല സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നു. പിന്നെ അതിൽ കുറേ ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ചില ആൾക്കാർക്കൊക്കെ അസൂയ ഉണ്ടാവും, ചില ആൾക്കാർക്കൊക്കെ കുശുമ്പുണ്ടാവും, പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരുപാട് ഒരു നൂറിൽ എഴുപത്തഞ്ച് ശതമാനം നല്ലത് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും നെഗറ്റീവ് പറയുന്ന ആൾക്കാരൊന്നും നമുക്ക് ആരെയും തിരുത്താൻ പറ്റില്ല. അപ്പൊ അതൊന്നും ഞാൻ മൈൻഡാക്കുന്നില്ല. പിന്നെ വീഡിയോ ഞാൻ പണ്ടേ കുറേ മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാരണമാണ് വലിയ റീച്ച് ഇല്ലാതെ അങ്ങനെ പോകുന്നത്. എങ്കിലും ഞാൻ വീഡിയോ ഇടുന്നോണ്ട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്നായാലും പറയില്ല, അറിയുന്നവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഓൾമോസ്റ്റ് ഇന്ന് എല്ലാവരും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവായിട്ടിരിക്കുന്നവരൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനാരും എന്നെ കുറ്റമൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ആഫ്റ്റർ മാരേജ് എന്തൊക്കെയോ ചിലരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം അത് ഇഷ്ടപ്പെടാത്തവരായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഇത് ഇതായിട്ട് നമ്മൾ നിർത്താൻ വേണ്ടിയിട്ടോ എന്തോ ഉദ്ദേശം എനിക്കറിയില്ല. പക്ഷെ ആര് പറഞ്ഞാലും അങ്ങനെ പറയുന്നവരുടെ വാക്ക് ഞാൻ വിലയെടുക്കാൻ പോകുന്നില്ല. കാരണം എൻ്റെ ഹസ്ബൻഡാണല്ലോ ഇപ്പോൾ നല്ല സപ്പോർട്ടാണ്. എൻ്റെ അടുത്ത് പറയും, ഒന്നും മൈൻഡാക്കാൻ നിൽക്കണ്ട, അത് പറയുന്നവർ പറഞ്ഞോട്ടെ, അവരെല്ലാം നമുക്ക് ചെലവിന് തരുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക, പറയുന്നവരും പഠിച്ചനും ആയിക്കോട്ടെ എന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ പിന്നെ എനിക്ക് തീരെ ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടെയുള്ള ആൾ നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പെണ്ണിന് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് കൂടെയുള്ള ആള് തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിപ്പോ എല്ലാം കൊണ്ടും സമാധാനത്തെ സുഖത്തോടെ ജീവിക്കുക. ചില ആൾക്കാർക്ക് ദേഷ്യം കൊണ്ടും കാര്യങ്ങളൊക്കെ ചിലവർക്കുണ്ട്. അപ്പോൾ അത് അവരും പഠിച്ചവനെ ആയിക്കോട്ടെ, ഞാ ഞങ്ങള് തെറ്റൊന്നും ചെയ്തിട്ടില്ല, സന്തോഷമായിട്ട് സമാധാനമായിട്ട് നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഓരോ ഇതായിട്ട് പറയുന്നവരും അസൂയായിട്ട് നിൽക്കുന്നവരൊക്കെ അവിടെ നിൽക്കട്ടെ, അവരും പഠിച്ചവനായിക്കോട്ടെ. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം തന്നെ തിരിച്ച് അവർക്ക് തന്നെ കിട്ടിയിട്ട് അങ്ങനെ ആയിട്ട് പോയിക്കോളും. അതുകൊണ്ട് ഇങ്ങോട്ട് എങ്ങനെ നിൽക്കുന്നവരെ വെച്ചാൽ അവരോട് മാത്രം നല്ല ഇതിൽ തന്നെ ഞാൻ പോകുന്നത്. ഇങ്ങോട്ട് മൈൻഡ് ആക്കാത്തവരെ നമ്മൾ അങ്ങോട്ട് മൈൻഡ് ആക്കണ്ട. ജീവിതം അങ്ങനെയൊക്കെ തന്നെയല്ലേ, എല്ലാവരും തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റും. പല ആൾക്കാരും പല തെറ്റ് ചെയ്യുന്ന വെച്ചാൽ അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാവൂല. അവർ അവർക്ക് അവര് അവരുടേതായ ശരിയുണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കേണ്ട കാര്യം എന്താ, പഠിച്ചവന്റെ മുന്നിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അറ്റില് മറ്റുള്ളവർക്ക് ഉപദ്രവിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് തെറ്റായല്ല എന്നാൽ ശരിയായ രീതിയിലൂടെ ജീവിക്കാൻ നോക്കുക. ഇതൊക്കെയാ ഇതാക്കുന്നത്. പിന്നെ എന്നെ ആണെങ്കിലും ഒരുപാട് ഉപദ്രവിച്ചവരായാലും പറ്റിച്ചവരായാലും അങ്ങനെ കുറെ കാര്യങ്ങൾ അവരുടെ പോലും അവരെ പോലും ഞാനൊന്നും തിരിഞ്ഞൊന്നും ചെയ്യാറില്ല. ഞാൻ എന്താ വിചാരിക്കുക, ഇന്ന് എന്നെ പറ്റിച്ചിട്ട് അവര് അവരെ കാര്യങ്ങൾ നേടിയിട്ടുണ്ടോ, നാളെ വേറൊരാളിലൂടെ അത് അവർക്ക് തിരിച്ച് അള്ളാഹു കൊടുത്തിരിക്കും. അതല്ല ഇനി എന്തെങ്കിലും ഇന്ന് നമ്മളെ കുറ്റം പറയുന്നുണ്ടോ, അത് അവരുടെ രീതി വേറെ രീതിയിൽ അവർക്ക് തന്നെ തിരിച്ചു കിട്ടിക്കോളും, നമ്മൾ ചോദിക്കാൻ പോകണ്ട എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി നടക്കട്ടോ.
അത് തന്നെയാണ് എനിക്കും എല്ലാവരോടും പറയാനുള്ളത്. കാരണം ആരെയും പറയുന്നവരുടെ വായ അല്ലെങ്കിൽ ചെയ്യുന്നവരുടെ ഇതൊന്നും നമുക്ക് നിർത്താൻ പറ്റില്ല. അവർക്കൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു അവസരം വരുന്നതെന്ന് വെച്ചാൽ പടച്ചവന് തിരിച്ചടി കൊടുക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. നമ്മളായിട്ട് ചോദിക്കാൻ പോയാൽ വീണ്ടും അത് വഴക്കുണ്ടാക്കി കൂടുതൽ ആ ഒരു പ്രശ്നത്തിലേക്ക് പോകും. അങ്ങനെ തന്നെ ഉണ്ടാവുക. ഞാൻ ആരെ പ്രത്യേകിച്ച് ഒരാളെ ഉദ്ദേശിച്ചല്ല, അതിൽ ഒരുപാട് ആൾക്കാരെ ഓരോ സംസാരമായാലും ഓരോ പ്രവൃത്തിയിലായാലും എനിക്കറിയാം. പിന്നെ ഇന്ന ആളെ നിർത്ത് പറയുന്നൊന്നുമില്ല. കേട്ടിട്ട് മനസ്സിലാവർക്ക് മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കിയിട്ട് നിൽക്കട്ടെ നല്ലപോലെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാല് പിടിച്ചിട്ട് നല്ലപോലെ നിൽക്കുന്ന ഒരാളോടും പറയാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആരെ പേടിക്കേണ്ട, പടച്ചവനെ മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും അതേ രീതിയിൽ എൻ്റെ സന്തോഷമായിട്ട് പോകും. എന്നോട് നല്ല സന്തോഷമായിട്ട് നിൽക്കുന്നവരോട് തിരിച്ച് ഞാനും അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ. പിന്നെ അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ കേട്ടാ. ഞാൻ പിന്നെ ഇതേ വീട്ടിലിങ്ങനെ സാധാ ചെയ്യുന്ന പണികൾ അതൊക്കെ ഇപ്പൊ നിങ്ങളെ ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവുള്ളൂ വെച്ചിട്ട് ഞാൻ അതിനെ പറ്റിയൊന്നും പറയായിരുന്നു. കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ ഒരു ലൈഫിലൊരു മാറ്റം വന്നൊരു കാര്യം പറയണമെന്ന് വെച്ചിട്ട് വീഡിയോ ഇടണമെന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറയാറുണ്ട്. പിന്നെ ഞങ്ങൾക്കും തീരെ സമയം കിട്ടാത്ത ഒരു ഇത് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്ര നല്ല ഇതിലല്ല പോകുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇത് കിട്ടാറില്ല. ഇപ്പം ഞങ്ങളുള്ളത് എറണാകുളത്താണ് കേട്ടോ. ഓരോ വിശേഷങ്ങളും ഇതൊക്കെ ആയിട്ട് വീഡിയോ ഇടാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നെഗറ്റീവായിട്ട് ഒന്നും പറയില്ല എന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് നെഗറ്റീവായിട്ടൊന്നും ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ നല്ല കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതേ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ കേട്ടോ. നല്ല ഫിഷ് മുളക് കറി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസത്തെ മോരും കറി ഉണ്ടായിരുന്നു. ഈ മോര് കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് മുന്നേ. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് ഫിഷ് ആണെങ്കിൽ വലിയ താല്പര്യം ഇല്ലെങ്കിൽ ഇതുപോലെ മുളക് കറി ഇട്ടാലും പിന്നെ ഫ്രൈ ചെയ്തതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച കറിയൊന്നും എനിക്ക് അത്ര താല്പര്യമില്ല. പിന്നെ നമ്മൾ നാട്ടിൽ അവിടെയൊക്കെ ഗൾഫിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് നാട്ടിലത്തെ ഒരു ഫീലാണല്ലോ. ഈ ചിക്കനൊക്കെ കഴിച്ച് ശരിക്കും മടുക്കും. അപ്പൊ അതുകൊണ്ട് അടിപൊളിയായിരുന്നു ചോറും കറിയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ബ്രോസ്റ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ അതിങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേട്ടോ. അപ്പോൾ അതേ രണ്ട് പീസ് എടുത്തിട്ട് അങ്ങനെ എടുത്തൊന്ന് ഫ്രൈ ആക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ശരിക്കും നമ്മൾ അത്ര ഫ്രഷ് വാങ്ങിച്ച് ഇതാക്കണതിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല, ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ടേസ്റ്റ് ഒന്നുമില്ല. എങ്കിലും കുഴപ്പമില്ല, ഫ്രോസണിൽ വരുമല്ലോ. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കഴിക്കാനായിട്ടൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കഴിക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചു. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. ഓൾറെഡി എല്ലാം ഇതായിട്ടാവും വന്നിട്ടുണ്ടാവുക.
അപ്പോൾ വൈകിട്ടേക്ക് പൊറോട്ട വാങ്ങിക്കാന്ന്, മുളക് കറി ഉണ്ടായ കാരണം fishcurry ഉണ്ടായ കാരണം പൊറോട്ട വാങ്ങിക്കാന്നായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചു. അപ്പം ഞാൻ എനിക്ക് എത്ര ഇഷ്ടമല്ല പൊറോട്ടയ്ക്ക് അങ്ങനെ ചിക്ക് fishcurry. അപ്പം ഞാനത് അതാണ് ഒന്ന് ഫ്രൈ ചെയ്തപ്പോൾ അതേ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കനാ ഇതൊന്ന് വാങ്ങിച്ചത്. അതിലും വാങ്ങിച്ച് കഴിക്കാൻ ഡൗട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിലും വാങ്ങിച്ച് കഴിച്ചോട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ ഫിഷ് കറിയും പൊറോട്ട ഒക്കെ കഴിച്ച് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നൈറ്റ് അതുപോലെ തന്നെ മുന്തിരി പിന്നെ ഇതൊക്കെ ബദാമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ കഴിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ ഇട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നല്ല രീതിയിലുള്ള കമൻസ് ഒക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.